നാളത്തെ പ്രൊമോ വന്നു കഴിഞ്ഞു. അതായത് പവർ റൂമിന്റെ അധികാരം എങ്ങനെ സ്വന്തമാക്കണമെന്ന് ബുദ്ധിപൂർവം ചിന്തിക്കുക. ഹോട്ട് സീറ്റ് എന്ന് പറയുന്ന ഒരു ഒരു ടാസ്ക് ആണെന്ന് തോന്നുന്നു. പവർ റൂം അധികാരം സ്വന്തമാക്കാനായിട്ടുള്ള ഒരു ടാസ്ക് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിലവിലെ പവർ റൂം അംഗങ്ങളാണ്, ജഡ്ജസ് ആണോ റിപ്പോർട്ടേഴ്സ് ആണോ എന്നുള്ള കാര്യത്തിലൊന്നും നമുക്ക് വ്യക്തതയില്ല. പക്ഷേ നല്ല രീതിയിലുള്ള ഡിബേറ്റും ആർഗ്യുമെൻസും ഒക്കെ ആ, നടക്കുന്ന ഒരു ഗംഭീര ടാസ്ക്കാണ്. വൈൽഡ് കാർഡുകൾ നന്നായി തന്നെ പെർഫോം ചെയ്യുന്നതായിട്ട് കാണാം. ഡി ജെ സിബിനൊക്കെ നന്നായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. സോ നല്ല രീതിയിലുള്ള ടാസ്കുകൾ കൊടുത്തു തുടങ്ങിയിരിക്കുകയാണ്. അപ്പം നാളെ ഫുൾ അടിയാണ് കേട്ടോ. അടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റേ ലോക്കൽ അടിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ശരിക്കും അവർ പോയിന്റ്സ് പറഞ്ഞുകൊണ്ട് നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു വൈൽഡ് കാർഡുകൾ പൊളിയാണ്, അവർ നന്നായിട്ട് കളിക്കുന്നുണ്ട്. പിടിച്ചു നിന്നില്ലെങ്കിൽ ടോപ്പ് ഫൈവിലൊക്കെ എത്താൻ പോലും ഇപ്പോൾ ഉള്ളവർക്ക് പാടായിരിക്കും. കാരണം ഈ വൈൽഡ് കാർഡുകൾ ഒന്നിനൊന്നിനും മികച്ച വൈൽഡ് കാർഡുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി അതിനൊക്കെ അപ്പുറം നാളെ നമ്മുടെ നന്ദനയും ജാസ്മിനും തമ്മിൽ വലിയൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് സായി നിൽക്കുന്ന കാണാം. സോ നാളെ വഴക്കുകളും ടാസ്കുകളും ഡിബേറ്റുകളും ഒക്കെ ആയിട്ട് അടിപൊളിയാണെന്ന് തന്നെ പറയാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.